കാർഷിക മേഖലയിലെ നൂതന ആശയം അവതരിപ്പിച്ചതിനുള്ള സംസ്ഥാന അവാർഡ് കോതമംഗലം സ്വദേശി ജോസഫ് പീച്ചനാട്ടിന് ലഭിച്ചു. കൃഷിവകുപ്പിന്റേതാണ് award. Thattekad Agro Farmers Producers Company MD Sabu വർഗീസിനും award ലഭിച്ചിട്ടുണ്ട്.
കൃഷിവകുപ്പ് കർഷക ദിനത്തോടനുബന്ധിച്ചുള്ള സംസ്ഥാനതല അവാർഡാണ് പ്രഖ്യാപിച്ചത്. വിവിധ വിഭാഗങ്ങളിലായാണ് അവാർഡുകൾ നൽകിയിട്ടുള്ളത്. ഇതിൽ രണ്ട് അവാർഡുകളാണ് കോതമംഗലത്തുകാർക്ക് ലഭിച്ചത്. കാർഷിക മേഖലയിൽ നൂതന ആശയങ്ങൾ അവതരിപ്പിച്ചതിന് ജോസഫ് പീച്ചനാട്ടിനും മികച്ച എഫ്പിഒയ്ക്കുള്ള award Thattekad Agro Farmers Producers Company MD Sabu വർഗീസിനുമാണ് ലഭിച്ചത്. അവാർഡിന് തെരഞ്ഞെടുത്തതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് കോതമംഗലം രാമല്ലൂർ സ്വദേശി ജോസഫ് പീച്ചനാട്ട് പറഞ്ഞു. കർഷകരെ സഹായിക്കുന്നതിനുള്ള ഒട്ടേറെ ഉപകരണങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളയാളാണ് ജോസഫ് പീച്ചനാട്ട്. പണികൾ എളുപ്പമാക്കുന്നതിനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും സഹായിക്കുന്നതാണ് മിക്ക ഉപകരണങ്ങളും. മുൻ സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയാണ് അദ്ദേഹം. ഇതിനു മുമ്പ് ഒട്ടേറെ ബഹുമതികൾ ലഭിച്ചിട്ടുമുണ്ട്.
ഞാനൊരു 30 വർഷമായിട്ട് കാർഷിക രംഗത്തും പരിസ്ഥിതി സംരക്ഷണ രംഗത്തും പല വിധത്തിലുള്ള ഒരു 60-ഓളം ഉപകരണങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ പലതിനും അവാർഡ് പല സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുന്നതും കർഷകർക്ക് മെക്കനൈസ് ചെയ്ത്, അതായത് യാന്ത്രികമായ സംവിധാനം ഒരുക്കാതെ ഇനി പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അതുപോലെ മൂല്യവർധന വരുത്താനും, ഈ രണ്ട് കാര്യത്തിനും ഉപകാരപ്രദമായിട്ടുള്ള ഉപകരണങ്ങളാണ് ഞാൻ സ്ഥിരമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് എൻ്റെ കയ്യിൽ നിന്ന് ഈ ഉപകരണങ്ങൾ വാങ്ങിക്കാറുണ്ട്. പലതരത്തിലുള്ള ഉപകരണങ്ങളുണ്ട്.
ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് മികച്ച നിലയിൽ മുന്നേറുന്ന എഫ്പിഒ ആണ് തട്ടേക്കാട് അഗ്രോ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി. കാർഷിക വിളകളിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് കമ്പനി വിപണിയിലെത്തിക്കുന്നുണ്ട്. കമ്പനിയുടെ എംഡി സാബു വർഗീസിനെയാണ് അവാർഡിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അഭിമാനാർഹമായ നേട്ടമാണെന്ന് സാബു വർഗീസ് പറഞ്ഞു. കർഷക ദിനമായ ചിങ്ങം 1-ന് തൃശൂരിൽ നടക്കുന്ന ചടങ്ങിലാണ് അവാർഡ് വിതരണം ചെയ്യുന്നത്. GTV news, Kothamangalam.